ഇങ്ങനെ തിരുമ്പാം. ഞാൻ മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ്. തൊട്ടടുത്ത അഴക്കി വരെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. എങ്ങനെയുണ്ട്? ഹായ്, ഒരു വീഡിയോയില് ചേട്ടൻ പാന്റ് കഴുകിയിട്ട് എറിയണ ഒരു വീഡിയോ നിങ്ങൾ കണ്ടിട്ടായിരുന്നില്ലേ? അതില് അലക്കല് കണ്ടിട്ട് ഒരുപാട് പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ അലക്കല് കൊള്ളാലോ, അതിന്റെ ഒരു വീഡിയോ തരുമെന്ന്. അപ്പൊ ഇന്ന് അലക്കല്ലിന്റെ റിവ്യൂ ആയിട്ടാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. ഇതാണ് ഗൈസ് എന്റെ ആ അലക്കുകല്ല്. എന്റെ തലയിൽ ഉദിച്ച പ്ലാൻ എന്നൊന്നും വല്ലാണ്ട് ഞാൻ തള്ളണില്ല. എന്റെ വീട്ടില് പഴയ എന്റെ തറവാട്ടിൽ ഇതുപോലത്തെ ഒരു സെറ്റപ്പ് ഉണ്ടായിരുന്നു. ഇങ്ങനെയൊന്നല്ല, വേറൊരു ടൈപ്പിൽ സെറ്റപ്പ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അത് കണ്ടിട്ടും പിന്നെ ഇൻസ്റ്റാഗ്രാമിൽ കുറെ വീഡിയോസ് കണ്ടിട്ടും ഞാൻ അത് എന്റെ വീട്ടിൽ അങ്ങ് സെറ്റ് ചെയ്യിപ്പിച്ചു. ഇവിടെ നമുക്ക് ഇങ്ങനെ തിരുമ്പാം. തിരുമ്പി കഴിഞ്ഞത് ഇവിടെ സ്റ്റോർ ചെയ്ത് വെക്കാം. അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഈ കൊട്ടത്തളത്തിൽ ഇങ്ങനെ ഊരിപ്പിഴിയാം. ചെറിയൊരു ബക്കറ്റിലൊന്ന് ഊരിപ്പിഴിഞ്ഞാൽ നമ്മുടെ ഈ സോപ്പിന്റെ പതിയും അതുപോലെ ഈ അഴുക്കൊന്നും പോവില്ല. അതുകൊണ്ട് ഇച്ചിരി സ്പേസ് ഞാൻ മനഃപൂർവ്വം ഉണ്ടാക്കിയതാണ്. അപ്പൊ ഇങ്ങനെ നന്നായി ഊരിപ്പിഴിഞ്ഞ് നമുക്കിവിടെ സ്റ്റോർ ചെയ്ത് വെക്കാം. ഇല്ല, ഡയറക്റ്റ് അഴക്കിയിലിടണമെങ്കിൽ തൊട്ടടുത്ത അഴക്കി വരെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. വളരെ ചെലവ് കുറഞ്ഞ രീതിയിലാണ് ഞാൻ ഈ അലക്കല് സെറ്റ് ചെയ്തിട്ടുള്ളത്. ഇതിലൊക്കെ സെറ്റ് ചെയ്തിട്ടുള്ള ഈ ടൈലുകൾക്കൊക്കെ വളരെ വില കുറവാണ്. 5000 രൂപയാണ് കേട്ടോ ഇത് മൊത്തം സെറ്റ് ചെയ്ത് കിട്ടാൻ എനിക്ക് ചെലവായത്. എങ്ങനെയുണ്ട്?